നമസ്കാരം. ഓസ്ട്രേലിയൻ ബൗളിംഗ് ഇതിഹാസം ഷെയ്ൻ വോണിന്റെ മരണത്തിൽ പുതിയ വെളിപ്പെടുത്തൽ പുറത്ത്. മാരകമായ ഉത്തേജക ലൈംഗിക മരുന്നടിച്ച് 3 ലൈംഗിക തൊഴിലാളികൾക്കൊപ്പം സെക്സ് ആഘോഷമാക്കുമ്പോഴായിരുന്നു മരണം സംഭവിച്ചത്. മാർച്ച് 2022 ഷെയ്ൻ വോണിന്റെ മരണം. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ലഹരിയും പാർട്ടിയുമെല്ലാം ജീവിതത്തിന്റെ ഭാഗമാക്കിയ വോണിന്റെ മരണം അന്നും ഇന്നും ദുരൂഹമാണ്. ഇതിനിടയിലാണ് ഉത്തേജക മരുന്നിന്റെയും സെക്സിന്റെയും വാർത്തകൾ പുറത്തു വരുന്നത്. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. സ്വാഭാവിക ഹൃദയാഘാതമായിരുന്നു മരണകാരണം എന്നായിരുന്നു നിരീക്ഷണം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വോണിന്റെ മുറിയിൽ മാരക ഉത്തേജക മരുന്നായ വയാഗ്ര ജെല്ലി ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. ക്രിക്കറ്റ് ഇതിഹാസത്തിന് നാണക്കേടുണ്ടാകാതിരിക്കാൻ അത് മുറിയിൽ നിന്നും മാറ്റിയത്രേ. തായ്ലൻഡിൽ സുലഭമായ കാമാഗ്ര എന്ന മരുന്നാണ് മുറിയിലുണ്ടായിരുന്നത്. വോണിന്റെ ശരീരത്തോട് ചേർന്നായിരുന്നു മരുന്നുണ്ടായിരുന്നത്. ഈ ഉത്തേജക മരുന്ന് ഉപയോഗവും മരണത്തിന് കാരണമായിരിക്കാമെന്നും സംശയമുണ്ട്. പോലീസ് റിപ്പോർട്ടിൽ നിന്ന് പോലും കാമാഗ്രയുടെ സാന്നിധ്യം ഒഴിവാക്കി. പോലീസ് ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇതെന്നും പേര് വെളിപ്പെടുത്താത്ത പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ഓസ്ട്രേലിയൻ അധികാരികളും ഇതൊന്നും പുറത്തു വരുന്നത് ആഗ്രഹിച്ചിരുന്നില്ല. രാജ്യത്തിന്റെ ദേശീയ ഹീറോയുടെ മരണം ഇത്തരത്തിൽ വിവാദങ്ങളിൽപ്പെടാൻ ഓസ്ട്രേലിയയും ആഗ്രഹിച്ചിരുന്നില്ല അത്രേ. ഷെയ്ൻ വോൺ മരിക്കുന്നതിന് മുൻപായി 4 യുവതികൾ താരത്തിന്റെ മുറിയിലെത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വോൺ മരിക്കുന്നതിന് ഏകദേശം 2 മണിക്കൂർ മുൻപാണ് യുവതികൾ റൂമിലെത്തിയത്. ഉഴിച്ചിലിനാണ് ഇവരെത്തിയതെന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. വോൺ താമസിച്ചിരുന്ന ബാങ്കോക്കിലെ റിസോർട്ടിലെ CCTV ദൃശ്യങ്ങളിൽ യുവതികൾ വന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഇവരാണ് വോണിനെ ഏറ്റവും ഒടുവിൽ ജീവനോടെ കണ്ടത്. എന്നാൽ വോണിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് തായ്ലൻഡ് പോലീസ് അറിയിക്കായിരുന്നു അന്ന്. വോൺ മരിച്ച ദിവസം ഉച്ചയ്ക്ക് 1:53 4 യുവതികൾ റൂമിലെത്തിയത്. 2:58 ഇവർ റൂമിൽ നിന്നും പുറത്തുപോയി. ഈ യുവതികൾ റിസോർട്ടിൽ നിന്നും മടങ്ങി ഏകദേശം 2 മണിക്കൂറിന് ശേഷമാണ് വോണിനെ സുഹൃത്തുക്കൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തായ്ലൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി 6 ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം ജന്മനാട്ടിലെത്തിച്ചത്. തായ്ലൻഡിലെ കോസാമുയിലെ വില്ലയിൽ താരത്തെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നുവെന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 145 മത്സരങ്ങളിൽ നിന്ന് 708 വിക്കറ്റുകൾ നേടിയ വോൺ 194 ഏകദിനങ്ങളിൽ നിന്നും 293 വിക്കറ്റും നേടിയിട്ടുണ്ട്. ടെസ്റ്റിൽ 37 തവണ 5 വിക്കറ്റ് പ്രകടനവും 10 തവണ 10 വിക്കറ്റ് പ്രകടനവും നടത്തിയിട്ടുണ്ട്. IPL Rajasthan റോയൽസിന്റെ പരിശീലകനായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി 1992-നും 2007-നും ഇടയിൽ 145 ടെസ്റ്റുകളും 194 ഏകദിനങ്ങളും കളിച്ച വോൺ ആകെ 1001 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്.